എല്ലാവർക്കും നമസ്കാരം. സൗന്ദര്യലഹരിയിലെ രണ്ടാമത്തെ ശ്ലോകം. തനീയാംസം പാംസും തവ ചരണപംകേരുഹഭവം വിരിംചിസ്സംചിന്വന് വിരചയതി ലോകാനവികലം വഹത്യേനം ശൌരിഃ കഥമപി സഹസ്രേണ ശിരസാം ഹരസംശുദ്ധ്യൈനം ഭജതി ഭസിതോധൂളനവിധിം. അല്ലയോ ലോകമാതാവായ ദേവി, ബ്രഹ്മദേവൻ നിന്തിരുവടിയുടെ പാദപത്മങ്ങളിൽ നിന്നുണ്ടായ സൂക്ഷ്മധൂളിയാൽ സമ്പാദിച്ചിട്ട് അതുകൊണ്ട് 14 ലോകങ്ങളെയും പരസ്പരം ചേരാതെ വളരെ വിശാലമായും പ്രളയകാലത്തോളം നശിക്കാത്തതായും സൃഷ്ടിക്കുന്നു. വൈകുണ്ഠനാഥൻ നിന്തിരുവടിയുടെ പാദധൂളിയാൽ സൃഷ്ടിക്കപ്പെട്ട 14 ലോകങ്ങളിൽ ഭൂമി മുതലുള്ള 7 ലോകങ്ങളെയും ആദിശേഷരൂപിയായി താഴെയുള്ള 7 ലോകങ്ങളെയും 1000 ശിരസ്സുകളാൽ വളരെ പ്രയാസപ്പെട്ട് വഹിച്ച് സംരക്ഷിക്കുന്നു. സംഹാരരുദ്രദേവൻ പ്രപഞ്ചത്തെ പ്രളയകാലത്ത് സംഹരിച്ച് നിശേഷം ധൂളി സമമാക്കി ഭസ്മധാരണം നടത്തുന്നു. ശ്രീ മഹാത്രിപുരസുന്ദരിയുടെ പാദധൂളി മഹിമ കൊണ്ട് ബ്രഹ്മാവിഷ്ണുരുദ്രന്മാർ സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തിപ്പോരുന്നു എന്ന് ചുരുക്കം. ഓരോ ശ്ലോകങ്ങളും മന്ത്രാക്ഷര നിബിഡമാണ്. തനീയാംസം പാംസും തവ ചരണപങ്കേരുഹഭവം വിരിംചിസ്സംചിന്വന് വിരചയതി ലോകാനവികലം വഹത്യേനം ശൗരിഃ കഥമപി സഹസ്രേണ ശിരസാം ഹരസംശുദ്ധ്യൈനം ഭജതി ഭസിതോധൂളനവിധിം.